രാജ്യത്ത് വലിയ ചർച്ചാ വിഷയമാണ് EVM. പ്രതിപക്ഷം കുറെ നാളുകളായി ഉന്നയിക്കുന്ന ആരോപണമാണ് EVMൽ കൃത്രിമം നടക്കുന്നു എന്നുള്ളത്. എന്നാൽ ആ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിപക്ഷത്തിന്റെ ആരോപണം തള്ളുകയാണ്. സുപ്രീം കോടതിയിൽ പോയെങ്കിലും പ്രതിപക്ഷത്തിന് അവിടെയും അടിപതറുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ തങ്ങൾ ഒരുക്കമല്ല എന്നുള്ള അഖിലേഷ് യാദവിന്റെ പ്രഖ്യാപനം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. EVMൽ BJP വ്യാപകമായി ക്രമക്കേട് നടത്തി എന്നാണ് നാല് ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിൽ പലയിടത്തും വോട്ടിംഗ് മെഷീനിൽ വ്യാപകമായി ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് കണ്ടെത്തിയതും EVMനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ പ്രതിപക്ഷ മുന്നണികൾ മുന്നോട്ട് വരും എന്നാണ് സൂചനകൾ. ഇത്തരം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് വോട്ടിംഗ് യന്ത്രങ്ങൾക്കെതിരായ തങ്ങളുടെ പ്രതിഷേധം തുടരുമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയത്. ഇതോടെയാണ് വീണ്ടും ഈ വിഷയം വലിയ വാർത്താ പ്രാധാന്യം നേടുന്നത്. അഖിലേഷിന്റെ പ്രഖ്യാപനം ഇങ്ങനെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ, തങ്ങൾ അധികാരത്തിലെത്തിയാൽ EVM ഒഴിവാക്കുമെന്നുള്ള വലിയ പ്രഖ്യാപനമാണ് അഖിലേഷ് യാദവ് നടത്തിയിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ദീർഘമായ ഒന്നാണ്. അത് ഞങ്ങൾ തുടരും. സാമ്പത്തികമായും സാമൂഹികമായും പുരോഗതി കൈവരിച്ച ജർമ്മനിയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ ഉപയോഗം ഭരണഘടനാ വിരുദ്ധമാണ്. US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നില്ലെന്നും അഖിലേഷ് യാദവ് പറയുന്നുണ്ട്. വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തന്നെ BJPയെ പരാജയപ്പെടുത്തും. അധികാരത്തിലെത്തിയാൽ വോട്ടിംഗ് യന്ത്രങ്ങൾ തങ്ങൾ ഒഴുക്കുമെന്നുള്ളത് തങ്ങളുടെ ഉറപ്പാണ് എന്നാണ് അഖിലേഷിന്റെ പ്രസ്താവന. ഈ വിഷയത്തിൽ കോൺഗ്രസ് ആണ് മുന്നിൽ നിന്നും പോരാടുന്നത്. നിരവധി തവണയാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ വോട്ടിംഗ് യന്ത്രങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ UPയിൽ നിന്നും അഖിലേഷ് യാദവും ഈ വിഷയത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തിയത് പ്രതിപക്ഷ നിരയുടെ ആത്മവിശ്വാസമാണ് വർദ്ധിപ്പിക്കുന്നത്.